ഇറാൻ ഈ യുദ്ധത്തിന് ശേഷം ഈ ജെ ടെൻ സി ചൈനയുടെ ഒരു നാൽപ്പതെണ്ണം വാങ്ങി എന്നും പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ലൈവിലും പറഞ്ഞു. കുറേ വിമാനങ്ങൾ യൂറോ ഫൈറ്ററും ഗ്രിപ്പണും ഒക്കെയുള്ള ഗ്രിപ്പണും ഒക്കെ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്ന പടം വെച്ചാണ് പല റിപ്പോർട്ടുകളും വന്നത്. ഈ ജെ ടെൻ സി ആയിരുന്നില്ല, ഇത് ജെ ടെൻ സി ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തോ ആയിക്കോട്ടെ. ഇത് നോക്ക്, ജൂലൈ മൂന്നിന് വന്നിരിക്കുന്നതാണ്. ഇറാൻ റിസീവ്സ്, റിസീവ്സ് എന്ന് പറഞ്ഞാൽ കിട്ടിയെന്നല്ലേ അർത്ഥം. J ten C fighter jets declares it is ready for war amid rising tension. പക്ഷേ ഈ വാർത്തയോടനുബന്ധിച്ച് വേറൊരു വാർത്തയും ഉണ്ട്. നമുക്ക് ദ ഹില്ലിൽ വന്ന റിപ്പോർട്ടാണ് ഇത്. വന്നതൊക്കെ എട്ട് എട്ടാണ്, ഓഗസ്റ്റിൽ വന്നതാണ്. എ മോഡൽ, ഇതാണ് ജെ ടെൻ സി യുടെ മോഡൽ ഇതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇത് ജെ ടെൻ സി അല്ലല്ലോ, അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ടിട്ട് അതിന്റെ ഷേപ്പ് കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പോട്ടെ, ഇതാണ് ജെ ടെൻ സി ചൈനയുടെ. ഈ കാണിക്കുന്ന വിമാനങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതെന്താണ് ഹില്ലിൽ വന്ന റിപ്പോർട്ട് നോക്കുക. Iran should shouldn't count on China to boost its air force. Iran shouldn't count on China to boost its air force. ഇതിന്റെ അർത്ഥം എന്താ? ഇറാൻ കൗണ്ട് ഓൺ ചെയ്യാൻ പാടില്ല ചൈനയെ എന്നാണ് ഇതിന്റെ ഇത്. ഇവരുടെ റിപ്പോർട്ടിൽ പറയുന്നത് the twelve day Israeli air campaign in June was a test of technological dominance. പന്ത്രണ്ട് ദിവസ യുദ്ധം ഒരു സാങ്കേതിക കരുത്തിന്റെ ഒരു പരീക്ഷണം സമയമായിരുന്നു. It was a quick and massive victory for Israel and U S. പക്ഷെ അത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പെട്ടെന്നുള്ള വിജയത്തിൽ കലാശിച്ചു. The war severely crippled Iran's military, exposing critical weakness in its air defence and ageing air force. അതിന്റെ വയസ്സായ എയർഫോഴ്സിലും അതുപോലെ തന്നെ സാങ്കേതികമായിട്ടുള്ള ദൗർബല്യങ്ങളും പെട്ട എക്സ്പോസ് ചെയ്ത ഒരു യുദ്ധമാണ്. അവിടെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും പെട്ടെന്ന് വിജയമുണ്ടായി. Iran's fleet of Cold War era jet was no match for Israeli stealth fighters, allowing Israel to quickly achieve its air superiority. പഴയ വയസ്സൻ വിമാനങ്ങൾ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല, ഒരു മാച്ച് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പെട്ടെന്ന് എയർ സുപ്പീരിയോറിറ്റി നേടിയെടുത്തു. This dominance enabled Jerusalem to decimate Iran's military leadership and destroy key nuclear military sites. അത് കാരണം അവരുടെ മിലിറ്ററി ലീഡർഷിപ്പിനെയും ന്യൂക്ലിയർ സൈറ്റ്സിനെയൊക്കെ തകർക്കാൻ പെട്ടെന്ന് ഇസ്രായേലിനായി. In response to these vulnerabilities, ഈ ഒരു ദൗർബല്യം പരിഹരിക്കാനായിട്ട് Tehran now planning to acquire Chinese J ten C fighters. ഇതാണ് ഓഗസ്റ്റ് മാസത്തെ യുദ്ധം. ഇത് ഓഗസ്റ്റ് മാസമാണ്, മറ്റേ ജൂലൈ മാസമാണ്. ഇവിടെ ഇവർ എഴുതിയിരിക്കുന്നത് എന്താണ്? ഇതുകൊണ്ട് അവർക്ക് ഗുണമില്ല, അത്രയും പറ്റില്ല എന്നുള്ള റിപ്പോർട്ടാണ് താഴോട്ട് വരുന്നത്. പക്ഷേ ഇവിടെ പ്ലാനിങ്ങേ ഉള്ളൂ. ആ പ്ലാനിങ് അണ്ടർലൈൻ ചെയ്ത് അതേ കണക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കൂ, Iran receives forty J ten C. ഞാൻ ഇതിൻ്റെ എല്ലാ കുറേ റിപ്പോർട്ടുകൾ പരിശോധിച്ചു, ബ്രൗസ് ചെയ്തു. അതിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, there is no reliable confirmation. Neither Chinese government nor verified Iranian military state sources have publicly confirmed the delivery of forty J ten C jets to Iran as the latest. ഇത് വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായിട്ട് ചൈനയോ അല്ലെങ്കിൽ ഇറാനോ കൺഫേം ചെയ്തിട്ടില്ല.
Russian delays muddy the picture because Russia has delayed S U thirty-five deliveries. Iran's interest in alternative jets is credible, but being interested uh, or negotiating is not the same as achieving aircraft. കിട്ടിയതിനൊരു തെളിവല്ല. കാര്യം ഈ- ഈ റഷ്യ കൊടുക്കാനായിട്ട് എസ് യു തേർട്ടി ഫൈവ് കൊടുക്കാനിരുന്നതാണ്. അത് വൈകുന്നത് കൊണ്ട് ചൈനയുടെ വിമാനങ്ങളിൽ ഇറാൻ ഒരു ഒരു താല്പര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് നോർമലാണ്. പക്ഷേ താല്പര്യം ഉണ്ടാവുക, ചർച്ച നടത്തുക എന്ന് പറയുന്നതുകൊണ്ട് അത് കിട്ടിയെന്ന് അർത്ഥമില്ല. കിട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും അമേരിക്ക ഉൾപ്പെടെ ഇത് ഒബ്ജക്ട് ചെയ്യും, ചൈനയോട് തന്നെ ഒബ്ജക്ട് ചെയ്യും. നിങ്ങൾ എന്തിനാണ് ഇറാൻ ഈ വിമാനം കൊടുത്തതെന്നുള്ളൊരു ചോദ്യം വരും. കാര്യം ഈ പന്ത്രണ്ട് ദിവസ യുദ്ധത്തിൽ ഇറാൻ ഇത്രയധികം പരിതാപകരമായ രീതിയിൽ അതിദയനീയമായി തകർന്നടിഞ്ഞത് ഹിസ്ബുള്ള നടത്തിയ പോലുമുള്ള ഒരു അറ്റാക്ക് നടത്താൻ ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അതിന്റെ ഗ്രൗണ്ട് റിയാലിറ്റി അതാണ്. പിന്നെ ഹിസ്ബുള്ളക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു, വളരെ അടുത്തു നിന്നാണ് ഹിസ്ബുള്ള ഈ റോക്കറ്റുകളെല്ലാം വിട്ടുകൊണ്ടിരുന്നത്. അത്ര രീതിയിൽ ഇറാൻ തകർന്നടിയാൻ കാരണം അവരുടെ എയർഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പറിൽ ഏതാണ്ട് ഇസ്രായേലിന്റെ അത്രയും ഉണ്ടെങ്കിലും എഫിഷ്യൻസിയിൽ ടെക്നോളജിയിലും സ്കില്ലിലും ഒക്കെ വളരെ വളരെ പുറകിലായി പോയി. ആ ഒരു ഇക്വേഷൻ അതേപടി നിലനിർത്തുക, എയർ സുപ്പീരിയറിറ്റി നിലനിർത്തുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒരു ലക്ഷ്യം. അവിടെ ഈ ചൈന ഈ ജെ ടെൻ സി ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയൊരു കൊളിഷനിലേക്ക് പോകും. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.